യെസ്, പെപ് ഗോർഡിയോള തന്റെ വീണ്ടുപോയ ടൈറ്റിൽ അഥവാ കയ്യിൽ നിന്ന് പോയ ടൈറ്റിൽ വീണ്ടെടുക്കാനായിട്ടുള്ള ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. wolves-നെ അവരുടെ ഹോമിൽ ചെന്നിട്ട് നാല് പൂജ്യത്തിന് തോപ്പിച്ചുകൊണ്ടാണ് പെപ് ഗോർഡിയോളയുടെ സംഘം തിരിച്ചു വരുന്നത്. എർലിംഗ് ഹാളൻഡ് കയ്യിൽ നിന്ന് പോയ ഗോൾഡൻ ബൂട്ട് ഈ സീസൺ തിരിച്ച് പിടിച്ച് കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ, അഥവാ ടൈറ്റിൽ നേടിയിട്ട് ഗോൾഡൻ ബൂട്ടുമായിട്ടേ പോകത്തുള്ളൂ എന്നുള്ള വാശിയിൽ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ഹാളണ്ടിന്റെ ഡബിള്. അതുപോലെ തന്നെ ന്യൂ സൈനിങ് ആയ ടയാമി റൈൻഡേഴ്സ് അഴിഞ്ഞാടിയ മത്സരം തന്നെയായിരുന്നു. പുള്ളി മൂന്ന് ഗോൾസ് ഇൻവോൾവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ റയാൻ ചെർക്കിയും തന്റെ വരവ് അറിയിച്ചിരിക്കുകയാണ്. ബെഞ്ചിൽ നിന്ന് ഇറങ്ങി ഡേ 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 ഞാൻ അഡാപ്റ്റ് ചെയ്യാനൊന്നും ടൈം എടുക്കുന്നില്ല, ഗോൾ അടിച്ച് തന്നെ ഞാൻ തുടങ്ങുകയാണ്. Why I am rated as one of the best players in world football അഥവാ one of the best upcoming talents in world football എന്നുള്ളതിന്റെ ഗ്ലിംസും റയാൻ ചെർക്കി താനൊരു ടാലന്റ് എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഗ്ലിംസും തന്നൊരു മത്സരം. സോ ഇന്നലത്തെ മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും നിക്കോ ഗോൺസാലസും റൈൻഡേഴ്സും ബെർണാഡോ സിൽവ അടങ്ങുന്ന മിഡ്ഫീൽഡ് ത്രീ ആണ്ടാണ് പെപ് ഗോർഡിയോളയുടെ Manchester City പിച്ചിലിറങ്ങിയത്. ആൻഡ് ഇന്നലത്തെ performance of Tijjani Reijnders was super. Rico Lewis ആണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. And out of syllabus Oscar Bobb ഈ സീസൺ ഒരു സംഭവമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന് എല്ലാ ഗ്ലിംസസും തന്നൊരു മത്സരം. ഫ്രണ്ട് ത്രീയിൽ ഓസ്കർ ബോബാണ് സ്റ്റാർട്ട് ചെയ്തത്. സവീനോ പോകാനായിട്ട് തന്നെയാണ് സാധ്യത. ഇപ്പം ട്രാഫോർഡാണ് ഇന്നലെ ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. സവീനോ പോയാൽ റോഡ്രിഗോനാണ് അവർ എയിം ചെയ്യുന്നത്. റോഡ്രിഗോ വരുമോ ഇല്ലയോ I don't know, but Oscar Bobb be like ഞാനിവിടെ ഉണ്ട്, എനിക്ക് കളിക്കാം, ഈ ഒരു റോള് പുള്ളി കംഫർട്ടബിൾ ആയിട്ട് ആ റോള് കളിക്കും എന്നുള്ള ഒരു ഗ്ലിംസസ് തന്നിട്ടുണ്ട്. അതിന് ഇന്നലെ ആണെങ്കിലും ആ ഒരു ഗോളിൽ ഇപ്പൊ റൈൻഡേഴ്സ് അടിച്ച ഗോൾ ആ ബോൾ വിൻ ചെയ്യുന്നു. റൈറ്റ് ആയിട്ട് റൈൻഡേഴ്സിലോട്ട് പാസ് റിലീസ് ചെയ്യുന്ന റൈൻഡേഴ്സിന്റെ കിടിലം ഫിനിഷ് വരുന്നു. റൈൻഡേഴ്സിന്റെ കിടിലം ഫിനിഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഫസ്റ്റ് ഗോളിന്റെ കാര്യം എടുത്തു പറയേണ്ടതുകൊണ്ട് അവിടെ ടയാമി റൈൻഡേഴ്സ് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്ത് പ്രസ്സും ബീറ്റ് ചെയ്ത് ആ ഒരു ലുപ്പിംഗ് ബോൾ ടു ആ ഒരു chipping pass to Rico Lewis, right back ആയ Rico Lewis right hand side half സ്പേസിൽ അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് വരുവാണ്. ആ ഒരു ഫ്രീഡം പെപ്പ് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഞാൻ അതിലോട്ട് വരാം. സോ ആ ഒരു മൂവ്മെന്റിൽ റിക്കോ ലൂയിസ് ഹാളണ്ടിനെ ഫൈൻഡ് ചെയ്യുന്നു, ഹാളണ്ടിന്റെ ഫിനിഷ്. അതുപോലെ തന്നെ ഹാളണ്ട് അടിച്ച രണ്ടാമത്തെ ഗോളിലാണേലും അവിടെ ബോൾ ചെല്ലുന്നത് റൈൻഡേഴ്സിന്റെ കാലിലോട്ടാണ്. He controls it, ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നു. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ ഹാളണ്ട് അവിടെ റണ്ണ് ഹോൾഡ് ചെയ്യുവാണ്, അവിടെ ഒരു കട്ട് ബാക്ക് വരുവാണ്, ഹാളണ്ടിന്റെ അടിപൊളി ഫിനിഷ്. അവിടെ ഹാളണ്ട് മൂന്നാമത്തെ ഗോളും സ്കോർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. ഹാളണ്ടിന്റെ രണ്ടാമത്തെ ഗോൾ, ടീമിന്റെ മൂന്നാമത്തെ ഗോൾ അതിനുശേഷമാണ്. So Rico Lewis right back റോളിൽ എങ്ങനെ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യനോടെ നമുക്ക് ഈ സീസൺ ഫൈൻഡ് ചെയ്യേണ്ടതുണ്ട്. റൈറ്റ് ബാക്ക് ആയിട്ട് മത്തേസ് ന്യൂനസ് ആയിരിക്കോ റിക്കോ ലൂയിസ് ആയിരിക്കോ വരാൻ പോവുക, I don't know, മാച്ചുകൾ അനുസരിച്ച് മാറുമായിരിക്കും. ആൻഡ് ഇങ്ങനത്തെ വീക്കർ ഒപ്പോണൻസിന് അഗേൻസ്റ്റ് മേ ബി റിക്കോ ലൂയിസ് കുറച്ചുകൂടെ കംഫർട്ടബിൾ, അഥവാ റിക്കോ ലൂയിസിന് ആളുടെ നാച്ചുറൽ റോൾ ചെയ്യാൻ പറ്റുമെന്നൊരു ഫീലുണ്ട്. ആ ഡബിൾ പിവറ്റിലെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലോട്ട് കയറുക, ഇൻവേർട്ട് ചെയ്ത് കയറി ആ റോൾ ചെയ്യാൻ പറയുക എന്ന് പറഞ്ഞാൽ റിക്കോ ലൂയിസ് റിയലി ലിമിറ്റഡ് ആവും, അഥവാ റിക്കോ ലൂയിസിന്റെ സ്ട്രെങ്ത് അതല്ല. അതേ സമയത്ത് റൈറ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ ഇന്നലെ ആ റൈൻഡേഴ്സ് കൊടുത്ത ആ ബോൾ റിസീവ് ചെയ്യാനായിട്ട് പുള്ളിക്ക് ആ ഒരു ഫ്രീഡം കൊടുക്കുകയാണ്. ഇൻവേർട്ട് ചെയ്ത് റണ്ണ് നടത്തിക്കോ, ഒഫൻസീവ് സൈഡ്സിലോട്ട് കടന്നു, വൈഡ് ഏരിയാസോ ഇൻവേർട്ടർ ഫുൾ ബാക്ക് റോളോ എന്ത് വേണമെങ്കിലും ചെയ്തോ. അഥവാ ഡിഫെൻസീവ്ലി മിഡ്ഫീൽഡിലോട്ട് കയറി ആ ഹോൾഡിംഗ് റോൾ ചെയ്യേണ്ട തലവേദന ഒഴിച്ചു കൊടുത്താൽ he will prosper എന്നുള്ളൊരു ഫീലുണ്ട്. എസ്പെഷ്യലി വീക്കർ സൈഡ്സിന് against City is going to dominate അല്ലേ, അതിനകത്ത് തന്നെ അതിനുള്ള ചാൻസും വളരെ ഹൈ ആണ്. സോ റിക്കോ ലൂയിസിന് ആ ഒരു ഫ്രീഡം കിട്ടിയാൽ he will thrive എന്നൊരു ഫീലുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ആ റണ്ണ് നമ്മൾ കണ്ടാണ്, എടുത്തു പറയേണ്ട കാര്യമാണ് റൈൻഡേഴ്സും ഇവ റോഡ്രി ഫിറ്റായി വന്നാൽ അവർ രണ്ടുപേരും കൂടെ ഒന്ന് സെറ്റായാൽ പൊളിയായിരിക്കും. ഇന്നലെ ഹാളണ്ടും റൈൻഡേഴ്സിനും ഇടയിലുള്ള connection really look good. ആ നിക്കോ ഗോൺസാലസിലോട്ട് വരുമ്പം നിക്കോ ഗോൺസാലസ് ഇന്നലെ പിച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ മിനിറ്റ്സിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്തു. അതിനുശേഷം ഗെയിം വെന്റ് ഓൺ പുള്ളി കൂടുതൽ കൂടുതൽ അഡാപ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. Nico Gonzalez game went on പുള്ളിയാണ് ഏറ്റവും കൂടുതൽ ഡ്യുവൽസ് വിൻ ചെയ്ത പ്ലെയർ ആ പിച്ചിൽ പതിനൊന്ന്, ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്ത പ്ലെയർ, സോ ഏറ്റവും കൂടുതൽ ഡ്രിബിൾസ് കംപ്ലീറ്റ് ചെയ്ത പ്ലെയർ, ഏറ്റവും കൂടുതൽ തവണ പുള്ളിനെയാണ് ആളുകൾ ഫൗൾ ചെയ്തത്. സോ എല്ലാം നോക്കാനായിട്ടാണ് ഇന്നലെ ആസ് ഗെയിം വെന്റ് ഓൺ പുള്ളി ഗെയിമിലോട്ട് അഡാപ്റ്റ് ചെയ്തു. പുള്ളിയും റൈൻഡേഴ്സിനും ഇടയിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ബെറ്ററായി ബെറ്ററായി വരുന്നത് കണ്ടു. സോ റോഡ്രി തിരിച്ചു വരുമ്പോൾ let's see റൈൻഡേഴ്സും റോഡ്രി എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു. ആൻഡ് നിക്കോ ഗോൺസാലസ് കുറച്ച് ഗ്ലിംസസ് തന്നിട്ടുണ്ട്, പുള്ളി ഓക്കെ ആണ്, എനിക്ക് കുറച്ചുകൂടെ മിനിറ്റ്സ് കിട്ടിയാൽ I can cover for Rodri എന്നുള്ളൊരു ഫീലും തരുന്നുണ്ട്. ഡിഫെൻസീവ്ലി ഇന്നലെ സ്റ്റോൺസ് ആണ് സ്റ്റാർട്ട് ചെയ്തത് സെന്റർ ബാക്കായിട്ട്, അതും പോസിറ്റീവ് ആയിരുന്നു സ്റ്റോൺസിന്റെ പെർഫോമൻസ്. ഇന്നലെ ഗ്വാർഡിയോൾ ഫിറ്റ് അല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്യാൻ, സ്റ്റോൺസും റൂബൻ ഡിയാസുമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഐറ്റ് നോറി ആ ലെഫ്റ്റ് ബാക്ക് റോൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നൊരു ഫീൽ വന്നിട്ടുണ്ട്. Doku should have done a bit more better. സിറ്റിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഹാളൻ ലുക്ക് ഗുഡ്, മർമൂഷ് ആണെങ്കിലും ചെർക്കിയൊക്കെ ആണെങ്കിലും ബെഞ്ചിൽ നിന്ന് ഇറങ്ങി നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. സോ നമുക്കറിയാം ഇതൊരു വലിയ സ്ക്വാഡല്ല, ബട്ട് ആവശ്യത്തിനുള്ള ഓപ്ഷൻസ് ഓഫ് the bench പെപ്പിൻ്റെ കയ്യിലുണ്ട്. പെപ്പിന് ഒരു തിൻ സ്ക്വാഡാണ് വേണ്ടതെന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. സോ ടീം എങ്ങനെ അഡാപ്റ്റ് ചെയ്യും നമുക്ക് നോക്കാം. റോഡ്രിഗോയും ഡൊണറൂമേനെ ആഡ് ചെയ്യുമോ? ഡൊണറൂമയുടെ പേഴ്സണൽ ടൈംസ് ഇപ്പോൾ അഗ്രി ചെയ്തു, കാര്യങ്ങൾ നന്നായിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് സിറ്റി ഡിഫൻസീവ് ട്രാൻസിഷനിൽ സ്റ്റിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് കുറച്ച് ഗെയിം കൺട്രോൾ ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് സിറ്റിയുടെ സ്പെല്ലായിരുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പം there were moments വൂൾസിനെ ഹേർട്ട് ചെയ്യാനായിട്ടുള്ള മോമെന്റ്സ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ബാക്കിൽ കിടന്ന അനാവശ്യമായിട്ടുള്ള ചില ഐറ്റംസ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. മത്തേസ് ന്യൂനസ് ഒക്കെ ഒന്ന് രണ്ട് സിറ്റുവേഷൻ നമ്മൾ കണ്ടു സബായിട്ട് ഇറങ്ങിയതിനു ശേഷം. ആൻഡ് ആ ഒരു ചില സമയത്ത് ഡിഫൻസീവ് ട്രാൻസിഷനിൽ സിറ്റിയെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് സിറ്റിയുടെ സ്ട്രെങ്ത് അറ്റാക്ക് തന്നെയാണ് ഈ സീസൺ, അത് തന്നെയായിരിക്കും അവർ ഫോക്കസ് ചെയ്യുക. ടയാമി റൈൻഡേഴ്സ് നമുക്കറിയാം he can drop, he can involve in the play, അതുപോലെ തന്നെ he can progress with the ball. പുള്ളിക്ക് കുറച്ചുകൂടെ ഡീപ് ലൈൻ പ്ലേ മേക്കർ റോളും കളിക്കാൻ പറ്റും. അതിനേക്കാൾ ഉപരി പുള്ളിയുടെ ഏറ്റവും ബെസ്റ്റ് റോൾ മിഡ് തേർഡിൽ നിന്ന് ഫൈനൽ തേർഡിലോട്ട് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാനുള്ള അബിലിറ്റിയാണ്. പ്രസ്സുകൾ അട്രാക്ട് ചെയ്യും. I think Rayan Cherki number ten കളിക്കുവാണെങ്കിൽ പുള്ളിക്കോ അല്ലെങ്കിൽ ഹാളണ്ട് സെന്റർ ഫോർവേഡ് കളിക്കുന്ന ഹാളണ്ടിനോ ഒക്കെ ധാരാളം സ്പേസുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ ടൈമർ റൈൻഡേഴ്സിനെ പറ്റും. അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. So let's wait and see കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. എന്തായാലും അപ്കമിങ് മാച്ചുകളിൽ സിറ്റി ഇതുപോലെ തന്നെയുള്ള പെർഫോമൻസ് കൊടുക്കും. അതുപോലെ തന്നെ ഇന്നലെ അമ്പത്തെട്ട് ശതമാനം പൊസഷൻ വെച്ചാണ് സിറ്റി കളിച്ചത്. കുറച്ചുകൂടെ ഡയറക്റ്റ് ആയിട്ട് സിറ്റി കളിക്കുന്ന പോലത്തെ ഒരു ഫീലും ഉണ്ട്. I think Reijnders Haaland ഒക്കെ വെച്ച് പെപ്പ് കുറച്ചുകൂടെ സിസ്റ്റത്തിൽ ചേഞ്ച് വരുത്തുമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഗെയിമാണ് ഇന്നലെ റിച്ചു ബായ് അഴിഞ്ഞാടിയ ഒരു മത്സരം. സോ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണ് ഹാളണ്ട് മാത്രമല്ല റിച്ചു ബായും ഗോൾഡൻ ബൂട്ടിൽ ഉണ്ടടാ.
ഈ സീസൺ തോമസ് ഫ്രാങ്കിന്റെ മെയിൻ ആൾ ഞാനാടാ, നീയൊക്കെ നോക്കി നിന്നോ, നമ്മളിവിടെ ഉണ്ട്, സൊലാങ്കി അല്ല ഞാനാണ് ഈ സീസണിലെ സ്റ്റാർട്ടിങ് സെന്റർ ഫോർവേഡ് ആവാൻ പോവുക എന്നുള്ളൊരു ഗ്ലിംസ് തന്നൊരു മത്സരം. എന്തുകൊണ്ട് സൊലാങ്കിനെ സ്റ്റാർട്ട് ചെയ്തില്ല? അഥവാ റിച്ചു ബായ് മിക്കവാറും സൊലാങ്കിയുടെ മേൽ ഈ സീസൺ സ്റ്റാർട്ട് കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ കൂടുതൽ വർക്ക് ലോഡ് എടുക്കുന്ന പ്ലെയറാണ്. സൊലാങ്കി മോശമാണെന്നല്ല, but Solanke compared to Richarlison movements limited ആണ്. കമ്പയർഡ് ടു റിച്ചാർഡ്സൺ അത്ര വർക്ക് ലോഡ് എടുക്കത്തില്ല, especially off the ball. So Richarlison ആ കെയോട്ടിക്സ് അപ് ഫ്രണ്ട് വരും. സോ തോമസ് ഫ്രാങ്കിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും he likes those players. പുള്ളി ഒരു പ്രോപ്പർ കോച്ചാണ്. റിച്ചാർഡ്സനെ മേ ബി ഒരു ക്ലിനിക്കൽ ഫിനിഷർ ആക്കി മാറ്റാൻ പുള്ളിക്ക് സാധിച്ചാൽ ഗെയിം ചേഞ്ചർ ആയിരിക്കും. ആ സെക്കൻഡ് ഗോളിന്റെ ഒക്കെ അക്രോബാറ്റിക് ഫിനിഷ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു, ഒന്നും പറയാനില്ല, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ഇന്നലെ ഗ്രേനെയും ബെർഗ്വാളിനെയാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ടോട്ടനം സ്റ്റാർട്ട് ചെയ്തത്. അതും പുള്ളിക്ക് മാർക്ക് കൊടുക്കണം. ആ രണ്ട് ടീനേജേഴ്സിന് ഇങ്ങനത്തെ ഒരു ക്രൂഷ്യൽ മാച്ചിൽ ഫസ്റ്റ് മാച്ചാണ്, ഇംപ്രസ് ചെയ്യേണ്ട മാച്ചാണ്, ഹോം ഫാൻസിനെ ഇംപ്രസ് ചെയ്യേണ്ട മാച്ചാണ്. burnley ആണ് അപ്പുറത്ത് സമ്മതിച്ചു, പക്ഷേ എന്നാലും ഹോം ഫാൻസിനെ ഇംപ്രസ് ചെയ്യേണ്ട മാച്ചാണ്. അതിൽ തന്നെ അവരെ സ്റ്റാർട്ട് ചെയ്തു. They did well. രണ്ടുപേരും ടീനേജേഴ്സ് ആണെങ്കിലും നല്ല മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ടീമിലെ ഇമ്പോർട്ടൻറ്റ് പീസ് ആവാൻ സാധ്യതയുള്ളൊരു നെയിമാണ് മുഹമ്മദ് കുദൂസ്. കുദൂസിന്റെ പെർഫോമൻസ് ഇന്നലെ ടോപ്പ് നോച്ചായിരുന്നു. രണ്ട് assist, off the ball work ലോഡും പൊളി. ഇന്നലെ ഒരു അറ്റാക്കറാണ് ആൾ. ഇന്നലെ ഇരുപത്തിനാല് പാസ് അറ്റംപ്റ്റ് ചെയ്തതിൽ ഇരുപത്തിരണ്ടും സക്സസ് ആണ്. ആൻഡ് പത്ത് ക്രോസസിൽ അഞ്ചും സക്സസ് ആയി. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു അറ്റാക്കർ. That's അത് പത്തെണ്ണം ഒരു മാച്ചിൽ അറ്റംപ്റ്റ് ചെയ്താൽ അഞ്ചും സക്സസ് ആവുക. And ninety two percentage our passing accuracy, being an attacking player. All on the ബോളും ഓഫ് the ബോളും വർക്ക് ലോഡും ഈക്വലി ഗുഡ്, സൂപ്പർ ഡ്രിബിളർ, സൂപ്പറായിട്ട് ടൈറ്റ് സ്പേസസിലോട്ട് ബോളായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നു, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. Looks like a steal. Fifty five million pounds ഇപ്പോൾ ഒരു സ്റ്റീൽ ഫീൽ ഉണ്ട്. ആദ്യത്തെ രണ്ട് മാച്ച് കഴിഞ്ഞപ്പം സീസൺ വെന്റ് ഓൺ ആകുമ്പോഴേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് ഇതുപോലെ കണ്ടിട്ടുണ്ട് സീസൺ സ്റ്റാർട്ടിലെ ആ ഒരു പെർഫോമൻസ് പിന്നീട് പല പ്ലേയേഴ്സും മെയിൻറ്റെയിൻ ചെയ്യാറില്ല. ബട്ട് കുദൂസ് ഒരു ഒന്നൊന്നര ബൈ പോലെ തോന്നുന്നുണ്ട്. ആ ഫ്രണ്ടിൽ റിച്ചാർഡ്സൺ, കുദൂസ്, അതുപോലെ ബ്രനൻ ജോൺസൺ, മൂന്ന് പ്രസ്സിംഗ് മോൺസ്റ്റേഴ്സ്, അവരുടെ മൂവ്മെന്റ്സ്, അവർ ക്ലിനിക്, ഇവർ മൂന്ന് പേരുമാണ് ക്ലിനിക്കലായ this Thomas Frank team top ഫോറിലോട്ട് എല്ലാം പുഷ് ചെയ്യുവാണെങ്കിൽ ഒട്ടും സർപ്രൈസ് ആവേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് പാപ്പേ സാറിന്റെ കാര്യം. മാൻ, ഈ ടീമിലെ മിഡ്ഫീൽഡിലെ മോൺസ്റ്റർ ആണ് പുള്ളി. ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ആളൊരു സൂപ്പർ പെർഫോമൻസ് ആണ് കൊടുത്തത്, ball on the ball and off the ball. ഇന്നലെ ഒരു അസിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ successful dribble, seventy five percentage of successful dribbles, നാലില് മൂന്നും ഇതായിരുന്നു, one out of one accurate long long balls ആളിട്ടു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, പത്തിൽ ആറ് ആറ് ഗ്രൗണ്ട് ഡ്യുവൽസ് ആൾ വിൻ ചെയ്തു, അഞ്ചിൽ നാല് ഏരിയൽ ഡ്യുവൽസും ആൾ വിൻ ചെയ്തു. So both on the ball and off the ball ആ ടീമിന്റെ എഞ്ചിൻ ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് സാറ് അണ്ടർ തോമസ് ഫ്രാങ്ക്. അതുപോലെ തന്നെ ഇന്നലെ ഫോർ the back ആയിരുന്നു, പോറോയും സ്പെൻസും അവരുടെ റോൾസ് ചെയ്തു. മിക്കി വാൻഡവേ നല്ലപോലെ തന്നെ കളിച്ചു. റൊമേറോ കുറച്ച് ഓഫ് ആയിരുന്നു, എസ്പെഷ്യലി പുള്ളിയുടെ പാസിംഗ് ഒക്കെ കുറച്ച് മിസ് പാസുകൾ ഉണ്ടായിരുന്നു, കുറച്ച് മിസ് പാസ് പുള്ളിയുടെ സ്റ്റാറ്റ്സിലൊക്കെ കിടപ്പുണ്ട്. സോ അതിനകത്ത് തന്നെ I think അവിടെ may be may be off day ആയതുകൊണ്ടായിരിക്കും. നമുക്കറിയാം റൊമേറോ ഓൺ the ball അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഗോൾ കീപ്പർ തന്നെയാണ്. വിക്കാരിയോ നല്ലൊരു സോളിഡ് സോറി നല്ലൊരു സെന്റർ ബാക്കാണ്. വിക്കാരിയോ നല്ലൊരു സോളിഡ് ഗോൾ കീപ്പർ അവർക്കുണ്ട്. സോ ഫസ്റ്റ് മാച്ച് തന്നെ റിയലി ഇംപ്രസ് ചെയ്ത് തന്നെ burnleyക്ക് against dominating performance. Could have score more, കൂടുതൽ ഗോളുകൾ അടിക്കാൻ. അതാ പറഞ്ഞ ഫ്രണ്ട് ത്രീ പ്ലേയേഴ്സ് കുറച്ചുകൂടെ ക്ലിനിക്കൽ ആവുകയാണെങ്കിൽ this team will be super. അതുപോലെ തന്നെ ഓപ്ഷൻസ് ഓഫ് the ബെഞ്ചും ഉണ്ട്. എസ് എനെ അവർ ആഡ് ചെയ്യാൻ പോവാണ്, ഓൾമോസ്റ്റ് ഡൺ ആണ്. സോ എസ് എ കൂടെ വന്നാൽ ഈ ടീം ഡൈനാമിക് ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കുദൂസ്, എസ് എ, റിച്ചു ബായ്, ബ്രനൻ ജോൺസൺ, കുലിസെസ്കി ഇഞ്ചറി മാറി വരാനുണ്ട്. Man, this is a solid side. Savinho വരുന്നുണ്ട്. Looks like a promising promising side. Solanke ഒക്കെ ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാ ഈ ഒരു ടീമിനെ കുറിച്ച്? അവിടെ നമ്മൾ മറ്റ് രണ്ട് മാച്ചുകളൊന്ന് രണ്ട് മൂന്ന് മാച്ചുകൾ മൂന്നാല് മാച്ചുകളൊന്ന് ടച്ച് ചെയ്ത് വിടാനായിട്ടാണെങ്കിൽ ഇന്നലെ Newcastle versus Aston Villa Villa പാർക്കിൽ നടന്ന മത്സരം. ഇസാക്ക് ആസ് യൂഷ്വൽ സ്ട്രൈക്കിലാണ് ആള്, ഇതിപ്പോലുമില്ല. പോസ്റ്റ് മാച്ച് വന്നിട്ട് എഡിഹോ പറയുകയും ചെയ്ത് എങ്ങനെയും കാര്യം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്, തനിക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പ്ലാൻ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇന്നലെ ഒരു സീറോ സീറോ ഡ്രോ ആയിരുന്നു. ന്യൂകാസിൽ ധാരാളം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തൊരു മാച്ചായിരുന്നു കമ്പയർ ടു അപ്പുറത്തൊരു ഡോമിനേറ്റിംഗ് പെർഫോമൻസ് തന്നെയായിരുന്നു ന്യൂകാസിലിന്റെ. Because Konsa അറുപത്താറാം മിനിറ്റ് റെഡ് കാർഡ് വാങ്ങിപ്പോയതിനു ശേഷം പത്ത് പേരുമായിട്ടാണ് ഇവർ കളിച്ചത്, ആസ്റ്റൺ വില്ല കളിച്ചത്. സോ ന്യൂകാസിൽ ജയിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഫ്രണ്ട് ത്രീയിൽ ബാൺസും ഗോർഡനുമാണ് ഇറങ്ങിയത്. ഇവിടെ ഗോർഡനെയാണ് സെന്റർ ഫോർവേഡ് റോൾ ഇറക്കിയത്. എലാങ്കയായിരുന്നു അപ്പുറത്ത് റൈറ്റ് ഹാൻഡ് സൈഡിലും കളിച്ച്. സോ അവർക്ക് ഇനിയും ഗോയിങ് ഫോർവേഡ് അതാണോ അവരുടെ സെന്റർ ഫോർവേഡ്, അതോ ഇനി വേറെ ഓപ്ഷൻസിലൂടെ അവർ വരുമോ? മാലിക് തിയാവോ റാംസ്ഡേലിനും ഇന്നലെ ഡെബ്യൂട്ട് കൊടുത്തില്ല, പോപ്പ് തന്നെയാണ് ഇറങ്ങിയത്. തിയാവോ ബെഞ്ചിലുമായിരുന്നു. അപ്പുറത്ത് ആസ്റ്റൺ വില്ല നമുക്കറിയാം അത്യാവശ്യം തിന്നായിട്ടുള്ള സ്ക്വാഡാണ്. ആസ്റ്റൺ വില്ല ഈ സീസൺ സ്ക്വാഡ് വൈസ് ഒട്ടും സ്ട്രോങ്ങർ ആയിട്ടില്ല, വീക്കർ ആയിട്ടേ ഉള്ളൂ. സോ നമുക്ക് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. അപ്പുറത്ത് വില്ല നിൽ നിൽ ഡ്രോയിൽ പിടിച്ച് ന്യൂകാസിൽ. അതുപോലെ തന്നെ ബ്രൈറ്റൺ ഇന്നലെ ഓറൈലിയുടെ ഗോൾ അമ്പത്തഞ്ചാം മിനിറ്റ് ലീഡ് എടുത്തെങ്കിലും റോഡ്രിഗോ മുനിസ് തൊണ്ണൂറ് പ്ലസ് ആറാം മിനിറ്റ് ബെഞ്ചിൽ നിന്ന് ഇറക്കി ഗോൾ സ്കോർ ചെയ്ത് ഒരു വൺ വൺ ഈക്വലൈസർ നേടിക്കൊണ്ട് ഫുള്ളാം പോയി. ബ്രൈറ്റന്റെ ഹോം മാച്ച് ആയിരുന്നു, വൺ പോയിന്റുമായിട്ട് ഫുള്ളാം അവിടുന്ന് പോയിട്ടുണ്ട്. സോ അതുപോലെ തന്നെ ഇന്നലത്തെ മാച്ചിൽ സണ്ടർലൻഡ് മാച്ചിനെ കുറിച്ചെന്ന് പറയുന്നത് സണ്ടർലൻഡ് മൂന്നേ പൂജ്യത്തിന് വെസ്റ്റാമിനെ തോപ്പിച്ചുകൊണ്ട് തങ്ങൾ ഈ ലീഗിൽ തന്നെ നിൽക്കാനായിട്ടുള്ള പ്ലാനാണെന്നുള്ള ഒരു ഇത് സ്റ്റേറ്റ്മെന്റ് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് പറയാം. കാരണം ഇന്നലെ സെക്കൻഡ് ഹാഫിൽ നേടിയ മൂന്ന് ഗോളിലാണ് സണ്ടർലാൻഡ് ത്രീ സീറോ വിക്ടറി നേടിയത്. എക്സ് ജിയുടെ കാര്യത്തിനും മറ്റുമൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. സോ let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. സോ അതുപോലെ തന്നെ ഇന്നലെ ബയൺ മ്യൂണിക് മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണ് ബയൺ മ്യൂണിക് ഇന്നലെ D F B super cup രണ്ടേ ഒന്നിന് ജയിച്ചിട്ടുണ്ട്. സോ ഹാരിക്കേൻ പതിനെട്ടാം മിനിറ്റിലും ലൂയിസ് ഡിയാസ് എഴുപത്തേഴാം മിനിറ്റിലും ഗോൾ സ്കോർ ചെയ്യുകയുണ്ടായി. തൊണ്ണൂറ് പ്ലസ് മൂന്നാം മിനിറ്റിൽ സ്റ്റുട്ട്ഗാർട്ട് ഒരെണ്ണം തിരിച്ചടിച്ചു. ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പം വീണ്ടും ലൂയിസ് ഡിയാസ് സ്റ്റാർട്ട് ചെയ്ത മത്സരമാണ്. ഹാരിക്കേനോടൊപ്പം ഒലീസും ഒക്കെ ആയിട്ടാണ് ആൻഡ് ഗ്നാബ്രിയും സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ട് ഫോറായിട്ടാണ് ഇറങ്ങിയത്. സ്റ്റാനിസിച്ചും ലെയ്മറും ആയിരുന്നു ഫുൾ ബാക്സ് ആയിട്ട് ഇറങ്ങിയത്. തായും ഉപ്പമയ്ക്കാനും സ്റ്റാർട്ടിംഗ് സി ബീസ് ആയിട്ട് വരികയും ചെയ്തു. ന്യൂ ഇയർ ഗോൾ കീപ്പറുമായിട്ടും ഉണ്ടായിരുന്നു. ആൻഡ് ആ ടീമിൽ നമ്മൾ നോക്കാനായിട്ടാണ് ലാസ്റ്റ് സീസണിലെ ചെറിയ ഇഷ്യൂസ് അറിയാമല്ലോ. ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുക, അത് മിസ് ചെയ്യുക. അത് ഇന്നലെ ഉണ്ടായിരുന്നു. നല്ലപോലെ ബിഗ് ചാൻസുകൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സ്കോർ ടൂവിന് സ്ഥാനത്ത് ത്രീയോ ഫോറോ ഫൈവോ ആക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ബയൺ അത് കൺവേർട്ട് ചെയ്തില്ല. സോ അവരുടെ സ്ക്വാഡ് ഡെപ്തും കുറച്ച് ഇഷ്യൂ ഉള്ള ഒരു ടീമാണ്. ഇഞ്ചറീസ് ഹിറ്റ് ചെയ്യുന്ന ഒരു സൈഡാണ്. നമുക്കറിയാം അൽഫോൺസോ ഡേവിസ് ആണെങ്കിലും അവരുടെ മെയിൻ മാനായ മുസിയാലൊക്കെ ആണെങ്കിലും ഇഞ്ചേർഡ് ആണ്. സോ അവർക്ക് കാര്യങ്ങൾ സ്മൂത്തായിട്ട് തന്നെ പോകേണ്ടതുകൊണ്ട് കുറച്ച് ട്രാൻസ്ഫർ ഡീൽസ് ഡൺ ആക്കുമെന്ന് കേൾക്കുന്നുണ്ട് വിൻഡോ ഉണ്ടാവുന്നതിന് മുമ്പ്. അവിടെ എങ്ങനെ പോകും നോക്കാം. അതുപോലെ തന്നെ ഇന്നലെ V R L Real Oviedo match, Real Oviedo Oviedo ഇന്നലെ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ലലീഗയിൽ തങ്ങളുടെ ഫസ്റ്റ് മാച്ച് കളിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതിൽ വി ആർ എല്ലിനോട് രണ്ട് പൂജ്യത്തിന് തോക്കുകയുണ്ടായി. ഇരുപത്തിയേഴാം മിനിറ്റിൽ റെയ്ന റെഡ് കാർഡ് നേടിക്കൊണ്ട് പത്ത് പേരുമായിട്ട് ചുരുങ്ങുന്ന ഒരു ആൽബർട്ടോ റെയ്നോ ചുരുങ്ങുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ട് ഗോൾ വി ആർ എൽ അടിച്ചു. ഇന്നലെ സാന്റി കസോള സ്റ്റാർട്ട് ചെയ്തില്ല, എൺപത് മിനിറ്റിന് ശേഷം സബായിട്ടാണ് ഇറങ്ങിയത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് വി ആർ എൽ മാർസലിനോട് വി ആർ എൽ ഈ സീസൺ പലരും ലലീഗയ്ക്ക് വേണ്ടി കോമ്പീറ്റ് ചെയ്യും, ലലീഗ നേടുമെന്നല്ല, ബട്ട് ടോപ്പ് ഫോറിലോട്ട് പുഷ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സൈഡായിട്ട് കാണുന്ന ഒരു ടീമാണ്. റിയലി ഗുഡ് സ്ക്വാഡ് ഉണ്ട്, റിയലി അത്യാവശ്യം സ്ക്വാഡ് ഡെപ്തുള്ള ഒരു സൈഡാണ്. ഇന്നലെ അതിനെ കുറിച്ച് നമ്മൾ കണ്ടു അത്യാവശ്യം നല്ല സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. ഈവൻ ദോ അലക്സ് ബെയ്നെ അവർ ലൂസ് ചെയ്തെങ്കിലും അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്. ബാരിനെ അലക്സ് ബെയ്നെ ലൂസ് ചെയ്തു. പക്ഷേ ഇന്നലെ ആണെങ്കിലും തോമസ് പാർട്ടിയുടെ സബ് ഡെബ്യൂട്ട് നടത്തുന്ന കണ്ടു ലീഗിൽ. ആള് ലീഗിൽ ഡെബ്യൂട്ട് അല്ല, ആള് അത്ലറ്റിക് മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. But for V R L debut നടത്തുന്നുണ്ട്. ആളും ഇന്നലെ എൺപത് മിനിറ്റിന് ശേഷമാണ് ഇറങ്ങിയത്. സോ ഒരു ടു സീറോയുടെ വിക്ടറി നേടിക്കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടു. അവിടെ നമ്മൾ ലീഗ് വണ്ണിലോട്ട് വരുമ്പോഴേക്കും അവിടെ മാർസേനെ ആണെങ്കിൽ റെനസ് ഹോമിൽ ഒന്നേ പൂജ്യത്തിന് തോപ്പിച്ചു. ലെൻസ് ഹോമിൽ ലയോണോട്, അതുപോലെ മൊണോക്കോ ഹോമിൽ മൂന്നേ ഒന്നിന് ലേ ഹാവറേനെ തോപ്പിക്കുകയും ചെയ്തു.
ഹോമിൽ ലയോണിനോട് ഒന്നേ പൂജ്യത്തിന് തോറ്റു ഒന്നേ പൂജ്യത്തിന് തോറ്റു.
സോ ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മാച്ചുകളും മറ്റുമൊക്കെ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.